ഇപ്പോൾ ഓഖി ദുരന്തം, ഈ ദുരന്തം എന്തുമാത്രം കൃത്യമായിട്ടാണ് മതം യൂട്ടിലൈസ് ചെയ്തെന്ന് നോക്കുക. അതായത് ഞാനെപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാവും എന്നാണ് ഈ മതത്തിൻ്റെ ആൾ പറയുക. അപ്പോൾ തിരമാലയിൽ അടിപ്പെട്ടാലും കാറ്റ് വന്നാലും കാറ്റിനെ ഒന്നും അഫക്റ്റ് ചെയ്യാനാത്ത ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാർ ഇത് മുന്നറിയിപ്പ് കൊടുക്കാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ആദ്യം റോഡിലെത്തിക്കുക, പിന്നീട് കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിക്കുക. ശരിക്കും ഓരോ മൃതദേഹം വരുമ്പോഴും ഈ ജനങ്ങൾ പള്ളിയിലേക്കാണ് പോകുന്നത്. മനസ്സിലായി? ഒരാൾ മരിച്ചാലും ഒരാൾ തിരിച്ചു വന്നാലും പള്ളിക്കാണ് നേട്ടം. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു വിശ്വാസ ചങ്ങലയിൽ മനുഷ്യരിങ്ങനെ കുരുങ്ങിക്കിടക്കുന്നത് കാരണം എന്തു സംഭവിച്ചാലും ഇത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണ്. രക്ഷപ്പെട്ടാൽ പറയും നമ്മൾ ഇന്നലെ നടത്തിയ പ്രാർത്ഥനയുടെ ഇതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. മരിച്ചാൽ പറയും ഉണ്ടോ സർക്കാർ അവിടെ നിന്ന് അവരൊന്നും ചെയ്യുന്നില്ല, അത് ചെയ്യുന്നു. ഇവർക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ ഭീഷണിപ്പെടുത്തുകയാണ്, ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇപ്പോൾ കാറ്റിനെ അടക്കാനായിട്ട് ഒരാൾ കടൽ പോയി വെഞ്ചരിച്ച് കളഞ്ഞു. ആ കടൽ വെഞ്ചരിക്കുന്ന ആളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ നോക്കുങ്ങൾ. ഒരു അസിസ്റ്റന്റ് അച്ഛൻ 2-3 പേര് കടലിലെ തിരമാലയിൽ കൊണ്ടുവന്ന് വേറെ ഈ വെള്ളത്തിനകത്ത് വെള്ളം ഒഴിക്കുക. കെമിക്കൽ കോമ്പോസിഷൻ മാറുന്നില്ലല്ലോ, അതിനകത്ത് ഇമ്പ്യൂരിറ്റീസ് മാത്രമേ മാറി. എന്നാലും വെള്ളത്തിനകത്ത് വെള്ളം ഒഴിച്ചുകൊണ്ടും കല്ലെടുത്തുകൊണ്ട് കല്ലിനെ എറിഞ്ഞുകൊണ്ടൊക്കെ ഈ കാണിക്കുന്ന ഈ കാര്യങ്ങൾ, ഇത് ആണ് യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വളരെ പഥ്യമാവുക. ഇവരാണ് ശരിക്കും ഭരണാധികാരികളെ. ഭരണാധികാരികൾ എന്ന് പറഞ്ഞാൽ നമുക്കും ബാധകമാണ്. നമുക്ക് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കുന്നതും നടപ്പിലാക്കുന്നതും ഈ ഭരണാധികാരികളാണ്. അവരുടെ പോലും വരണ്ടിരിക്കുകയാണ്. ഈ കേരള സർക്കാരൊക്കെ അക്ഷരാർത്ഥത്തിൽ വരണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ വരും, ശരിയാക്കും. പിന്നെ ഞങ്ങളിപ്പോൾ ഓക്കി അടങ്ങിയല്ലോ. മതം തന്നെ ഒരു ഓക്കിയാണ്. ഈ ഓക്കി അടങ്ങിയതിൻ്റെ കാരണം ഇതാണെന്നാണ് അവർ പറയുന്നത്. വെഞ്ചരിച്ച് അടങ്ങൂ, ശാന്തമാകൂ കടൽ, നീ ഇത്രയും പേരെ കൊന്നിട്ട് നിനക്ക് മതിയായില്ലേ, കംപ്ലീറ്റ് നശിപ്പിച്ചിട്ട് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് കടൽ ഒന്നടങ്ങിയത്. ആ രൂക്ഷത എങ്ങനെയാണ് നമ്മളിലേക്ക് വരുന്നത്? അതായത് മതേതര ജീവിതം നയിക്കുന്നവർക്കും അല്ലെങ്കിൽ ആ പൊതുബോധത്തിനെതിരെ സഞ്ചരിക്കുന്നവർക്കും എന്തുമാത്രം ഭയങ്കരമായിട്ട് വരുന്നു എന്ന് നോക്കുക.